ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ചൂട് ചായയും നല്ല പരിപ്പ് വടയൊക്കെ? പരിപ്പ് വടയേക്കാളും രുചിയുള്ളൊരു vada തയ്യാറാക്കിയെടുത്താലോ അടിപൊളിയാവില്ലേ? നമ്മൾ നോർമൽ പരിപ്പ് വടയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ vada തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ കറി വെക്കുന്ന തുവരപ്പരിപ്പും അതുപോലെ തന്നെ ഗ്രീൻ പീസുമാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് ഓവർനൈറ്റും ഈ ഒരു പരിപ്പ് ഞാനൊരു 10 മിനിറ്റും കുതിർത്തെടുത്തതാണ്. ഇനി നേരെ ഒരു ചോപ്പറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോപ്പറിന് പകരം നിങ്ങൾക്ക് മിക്സിൻ്റെ ചെറിയ ജാറും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചോപ്പറിലാവുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. മിക്സിൻ്റെ ജാറായാലും പതുക്കെ പതുക്കെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഗ്രീൻ പീസും ഈ ഒരു പരിപ്പും രണ്ടും കൂടി ഒരുമിച്ച് തന്നെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ചോപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് ചോപ്പ് ചെയ്താൻ ശ്രദ്ധിക്കുക. കാരണം കുറച്ചധികം ഉള്ളതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ചോപ്പാവാതെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ചെറുതായിട്ട് പീസുകളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നതിൻ്റെ ഇടയിൽ ഇതേപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി മിക്സിയിലായാലും നമ്മൾ പൾസ് ബട്ടണിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ചോപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലോട്ട് മാറ്റാം. നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന പരിപ്പ് വടയിൽ നിന്നും നല്ല ടേസ്റ്റുള്ളൊരു പരിപ്പ് വടയാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൊണ്ടു, സൂപ്പറാണ് കേട്ടോ. ഇതിലോട്ട് അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ച കുരുമുളക് ചേർത്താലും മതി കേട്ടോ. കൂടെ തന്നെ 3 ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയുടെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എങ്കിലേ എല്ലാ ഭാഗത്തും ഈ ഒരു കടലപ്പൊടിയൊക്കെ എത്തിയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഇതേപോലെ പരിപ്പ് വടൻ്റെ ഷേപ്പിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇത് ഇതേപോലെ ബോൾസ് ആക്കി എടുക്കുന്ന സമയത്ത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. ഇനി അങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കടലപ്പൊടി ചേർക്കുമ്പോൾ കൂടി പോവണ്ട കേട്ടോ. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാനുള്ളത് മാത്രം ചേർത്താൽ മതി. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഇതാക്കിയെടുക്കാൻ പറ്റും. ഇത് പൊട്ടിപ്പോവുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ എന്തായാലും നോർമലായിട്ടുള്ള പരിപ്പ് വടൻ്റെ ഇതേപോലുള്ള ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് അതേപോലെ ബോൾസ് ആക്കിയിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് വലുപ്പത്തിലല്ല ചെയ്യുന്നത്, ഇതേപോലെ ചെറുതായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതേപോലെ ഒരു പാനിൽ നന്നായിട്ട് തന്നെ എണ്ണ ചൂടാക്കിയതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ നോർമലായിട്ടുള്ള വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓയിൽ വെച്ചിട്ടും ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഇതേപോലുള്ള പരന്ന പാൻ എടുക്കുകയാണെങ്കിൽ ഒരേ സമയം നമുക്ക് ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത് ആ ഒരു ടൈമിൽ തന്നെ തിരിച്ചിട്ട് കൊടുക്കണ്ട, അങ്ങനെ ആകുമ്പോൾ പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളെല്ലാം ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുമ്പോൾ മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഒരു സൈഡ് കളർ ചെറുതായിട്ട് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റുന്ന സമയത്തും ഹൈ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിലൊട്ടും എണ്ണ കുടിക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗ്രീൻ പീസും പരിപ്പും വെച്ചിട്ടുള്ള ഈ ഒരു vada തയ്യാറായിട്ട് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടും പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു vada തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കും. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് നല്ല ചൂട് ചായയും ഈ ഒരു പരിപ്പ് vada ഉണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം.